വേണ്ട സാറില്ലേ? അല്ല, ദേ നിങ്ങളുടെ പാല്. അതെ നിക്ക്, പിടിക്ക്.
నువ్వు నాకు చాలా నచ్చావు.
എന്താ അങ്ങനെ പറഞ്ഞ?
സാറേ, നിങ്ങളെ ഇഷ്ടമാണെന്ന് അവള് പറഞ്ഞത്.
രജനിക്ക് എല്ലാ ലാംഗ്വേജും അറിയാവോ?
ഇതിനൊക്കെ എന്തിനാ സാറേ ലാംഗ്വേജ്? അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയില്ലേ?
രജനി നല്ല വിവരമുണ്ടല്ലോ.
സാർ, എന്റെ വിവരത്തെക്കാൾ വലിയ ബുദ്ധിമാനല്ലേ സാറ്? റെക്കമെൻഡിന് പോയ സ്ഥലത്തൊന്ന് അയാളുടെ മകളെ കറക്കി എടുത്തില്ലേ?
അയ്യോ, അത് മകളല്ല രജനി, അവന്റെ ഭാര്യയാണ്.
കണ്ടവന്റെ ഭാര്യ സൈറ്റ് അടിക്കോ?
ചേച്ചി, ചേച്ചിയും വേറൊരാളുടെ ഭാര്യ. നമ്മൾ ഇത്ര അടുത്തല്ലേ? എന്റെ നോട്ടത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
കാവേരി, ആരാത്?
മേഡം
എന്താ?
എണീക്കടാ.
നിങ്ങളോ? What A surprise! ഇവിടെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല.
സോറി ഇഡിയറ്റ്സ്, ഒരു ഗസ്റ്റിനെ അക്യൂസിനെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നേ. സെൻസ് ഇല്ലേ?
നന്നായിട്ട് ചോദിക്ക്.
സോറി, കുടിക്കാൻ കോഫി?
അതൊന്നും വേണ്ട, എനിക്കിവിടെ നിന്ന് പോയാ മതി.
ദാ കൊച്ചേ മീൻകറി.
രജനി, ഇത് കാണുമ്പോൾ എൻ്റെ മുത്തശ്ശിയുടെ മീൻകറി ഓർമ്മ
ആ
ചേച്ചിക്ക് മതിയോ ചേച്ചി?
വരുന്നത്.
ആഹാ
എൻ്റെ മുത്തശ്ശി നന്നായിട്ട് മീൻകറി.
കമൽ സാറേ, കഥയ്ക്കകത്ത് വേറെ കഥ വേണ്ട, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കല്ലേ. നമുക്കിത് കഴിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ട ലേഡിയില്ലേ, അവളെ പറ്റി പറഞ്ഞതാ. കാപ്പിക്കട അടയ്ക്കാൻ പോകാമല്ലേ, പെട്ടെന്ന് പറഞ്ഞാട്ടെ.
അല്ല, ഫോൺ വരുന്നു.
അച്ഛാ പറ.
എന്താ സാറേ, സംസാരിച്ചോ?
അതെ രജനി.
ഇഷ്ടമായെന്ന് പറഞ്ഞോ?
എൻ്റെ ആളല്ല രജനി.
പിന്നെ പരിചയപ്പെട്ടയാളോ?
അങ്ങനെയല്ല.
സോറി കേട്ടോ, നിങ്ങളെ എന്നെ കാണാൻ വന്ന ചെറുക്കനാണെന്ന് ഓർത്തിട്ട്.
എന്ത്? അയ്യോ, ഞാൻ കല്യാണ ചെറുക്കനല്ല, ഞാനങ്ങ് കാരാപ്പുഴ.
അല്ലല്ല, നിങ്ങളുടെ തെറ്റല്ല.
ആ
ഞാനെന്തോ നിങ്ങൾ കോഫി കുടിക്കുന്നേ.
ആ കുടിച്ചോളാം.
Anyways, first impression is always the best impression.
ആ
Let's be friends.
ആ അങ്ങനെ ആയിക്കോട്ടെ.
അതല്ല, നിങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്തേ?
അയ്യോ, അതൊരു വലിയ കഥയാണ്. ഒരു ബ്രോക്കറിനെ കാണാൻ വേണ്ടി പോയതാ. അവന്റെ ഭാര്യ എന്നെ ലൈനടിക്കുന്നു പറഞ്ഞ് എന്നെ പൊക്കി അകത്തിട്ടു.
ഓ, അയാളായിരുന്നോ? അയാളൊരു വലിയ സംശയരോഗിയാ. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം.
Thank you madam.
Madam no? പേര് വിളിക്കാലോ എന്നെ.
എന്നാ വരട്ടെ അനുഷ്കേ.
Excuse me.
ആ
ആ പെണ്ണ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളെ കണ്ടാ എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടാവും, ഇൻക്ലൂഡിങ് മീ.
ഇത് അവള് പറഞ്ഞതാണോ അതോ നീ കൈ നിട്ട് പറഞ്ഞതാണോ?
എന്താ രജനി, ഇതിലേക്ക് ആരെങ്കിലും കള്ളം പറയൂ?
ഈ വിഷയത്തിൽ ചിലപ്പോൾ കമൽ സാർ കള്ളം പറയുമായിരിക്കും. കണ്ടോ, കഴുകിയിട്ടും കയ്യിലുള്ള മണം പോകുന്നില്ല. അതാണ് ചേച്ചിയുടെ കൈപുണ്യം. അതുകൊണ്ട് ചേച്ചിയുടെ കാലം കഴിഞ്ഞാലും ചേച്ചിയുടെ ഒരു പ്രതിമ സ്ഥാപിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹം. ആ കമൽ, നിങ്ങൾ മിനിസ്റ്ററെ കാണാൻ പോകുന്നില്ലേ? ഈ പ്രതിമക്കാര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ പറ്റുമോ?
എന്താ രജനി ഇത്?
സോറി കമൽ സാർ, നിങ്ങൾ തുടങ്ങിക്കോ. നിങ്ങൾ നിങ്ങളുടെ ലവറെ കണ്ടായിരുന്നോ?
അനുഷ്കയുടെ അടുത്ത് ഒരു ദിവസം എനിക്ക് ഫോൺ വന്നു.
ഹലോ കമൽ, ഞാൻ അനുഷ്കയാണ് കേട്ടോ. എൻ്റെ കല്യാണം നിശ്ചയിച്ചു. സോ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും EC41 party കൊടുക്കുന്നുണ്ട്. ആരൊക്കെ വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾ എന്തായാലും വരണം.
അനുഷ്ക ഒരു പാർട്ടിക്ക് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ രജനി? അതുകൊണ്ടാണ് ഞാൻ ആ പാർട്ടിക്ക് പോയത്. അവിടെയാണ് ആൻഡ്രിയെ കണ്ടത്.
നിങ്ങളൊരു ഭയങ്കര ആള് തന്നെയാ. വെള്ളി പേപ്പറിൽ ചുറ്റിയ രസഗുള പോലെ ഉണ്ട്.
അങ്ങനൊന്നുമില്ല രജനി.
അതിനെ കായ്ക്കുടന്നെ വെച്ച് ഉരുട്ടിയല്ലോ.
രജനി, അതും എൻ്റെ ആളല്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തെടുത്താലും അപശകുനം പോലെ എന്റേതല്ല എന്റേതല്ല എന്ന് പറഞ്ഞ് ഒഴിയുവാണോ?
അല്ല രജനി, ആൻഡ്രി എന്നെ കോളേജിലെ ഫംഗ്ഷന് വിളിച്ചല്ലോ, അതിന് ഞാൻ പോയപ്പോഴത്തേക്ക്.
തകഴി സാറിന്റെ നോവലിൽ പോലും രണ്ടാമത്തെ പേജിൽ ഹീറോയിൻ ആരാന്ന് പറയും. നീ എന്താണെന്ന് വെച്ചാൽ ബബിൾഗം പോലെ ഇട്ട് വലിക്കുക.
ഇല്ല രജനി, ഞാൻ ഈ പ്രാവശ്യം എൻ്റെ ആളെ കണ്ടു.
വേണ്ട സാർ, എനിക്കൊന്നും കേൾക്കണ്ട.
അയ്യോ രജനി, ഒന്ന് കേക്ക്, എൻ്റെ ആളെ കണ്ടു ഞാൻ.
വേണ്ട സാർ, കേട്ടിടത്തോളം മതി. എനിക്കിനി കേൾക്കാനൊട്ട് സമയമില്ല.
അയ്യോ രജനി, ജെയിൻ കോളേജിൽ എൻ്റെ ആൾ പഠിക്കുന്നേ.
വേണ്ടെന്നേ. എന്താ ജെയിൻ കോളേജിലോ?
അതെ രജനി,
എന്റെ ആളും ജെയിൻ കോളേജിലാണ് പഠിക്കുന്നത്. നിങ്ങളുടെ ആള് എന്തിനു പഠിക്കുക?
BSc maths Rajani.
BSc മാത്സോ?
അതെ രജനി, Final year.
ഏത് വർഷ കമലേ? അയ്യോ, എന്റെ ആളും ഫൈനൽ ഇയർ ആണല്ലോ.
രജനി, നമുക്കിടയിലെ വേവ് ലെങ്ത് കണ്ടോ?
വേഗുന്ന ലെങ്ത് വേഗത്ത ലെങ്ത് അത് കളാ. നെഞ്ചു കിടന്ന് പടയ്ക്കുക. നിന്റെ ആളാരെന്ന് കൃത്യമായിട്ട് പറ. അയ്യോ നോ കമൽ.
എന്തു പറ്റി രജനി?
കമലെ, അവളാണ് നിന്റെ ആളെന്ന് പറയല്ലേ?
ചേച്ചേ, അതൊന്നും എൻ്റെ ആളല്ല. അവളെയൊക്കെ ആരെങ്കിലും നോക്കുവോന്നേ.
ഞാൻ നോക്കും കമൽ. 5 വർഷമായിട്ട് പ്രേമിക്കുക, ജീവന് തുല്യം.
അതും ഒരു തരത്തിൽ സൗന്ദര്യ.
ഒന്ന് ചുമ്മാ അതിരിക്കാൻ കമലെ, നാണം കെടുത്തിട്ട് വെറുതെ മുടന്തനായും പറയാതെ നിന്റെ ആളാരെന്ന് പറ.
സാറേ, ഒന്ന് താണിരിക്കാമോ?
ആ എടോ, ഇനി ഞാൻ അങ്ങോട്ട് പോവാനാ?
കാണാൻ മേലടോ.
അയ്യേ, ഇത് ആന്റി ലവ് ആണോ?
അല്ലല്ല, അടുത്ത അവളുടെ മകളുണ്ട്.
ഏയ് അമ്മേ, എടാ മോനെ.
അമ്മായി.
അമ്മായിയുടെ മോക്ക് വേണ്ടിയായിരുന്നു ഇത്രയും കഥ പറച്ചില്. എന്റെ കമലെ അത് വളച്ചു കെട്ടാതെ പറഞ്ഞുകൂടായിരുന്നു?
എന്താ രജനി മുറപ്പെണ്ണിനെ സാധാരണയായിട്ട് കാണുന്നത്? അമ്മായിയുടെ മകളാണല്ലോ. അവളെ കണ്ടിട്ട് 15 വർഷമായി. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ ഞങ്ങൾ എങ്ങനെയുണ്ടായിരുന്നറിയോ?
എല്ലാം എനിക്കറിയാം. കള്ളിമുള്ളിന്റെ ഇലയെ പോലും രണ്ടുപേരുടെ പേരെഴുതുമായിരുന്നു. പനങ്ക ചുട്ട് നിന്നിട്ടുണ്ട്, നീ പച്ചപ്പള്ളി പറിച്ചു കൊടുത്തിട്ടുണ്ട്, തേഞ്ഞു തീർന്ന സൈക്കിൾ ടയർ ഓടിച്ച് നടന്നിട്ടുണ്ട്, നെറ്റിയിൽ ഭസ്മം തൊടിയിച്ചിട്ട് അത് ഊതി വിട്ടിട്ടുണ്ട്. ഇതുപോലെ ഗ്രാമത്തിലുള്ള കുട്ടികളെല്ലാം ചെയ്യുന്നത് നീയും ചെയ്തിട്ടുണ്ടെന്നല്ലേ പറയാൻ പോകുന്നത്. ഇത് കേട്ട് കേട്ടെന്നെ ചെവിക്കല്ല് പൊട്ടി. വല്ല പുതിയതുണ്ടേ പറ.
ഏതാ ചേട്ടാ, ഇതാണോ?
അതല്ല, അതിന്റെ അടുത്തിരിക്കുന്ന കുപ്പി എടുക്ക്.
അതെടുക്കുന്ന. ആ.
എടാ ശിവ, ബാക്കി വാങ്ങിച്ചോണ്ട് വാ.
ശരി ഏട്ടാ.
ആ, നിനക്ക് വാങ്ങിച്ചല്ലോ.
ആ, വാങ്ങി വാങ്ങി.
കമൽ, കമൽ, കമൽ അവിടെ നിക്കേ. കമൽ.
ഞാനും മന്ത്രിയായിട്ട് വളരെ അടുപ്പത്തിലാ. പിന്നല്ലാതെ. ആദ്യം നീ ഒരു കുപ്പിക്ക് പറ. എടാ, ഒരു കൊള്ളു വെള്ളം എടുക്ക്.
കമൽ, വേണ്ട വേണ്ട വേണ്ട. കമൽ, കമൽ, പറയുന്നത് കേക്ക് കമൽ. കമൽ,
വിട് രജനി.
വാ കമൽ, പറയട്ടെ.
കൊല്ലുന്നില്ല ഞാൻ.
കമൽ, നടക്ക്, നടക്ക്.
മര്യാദക്കിരുന്നോണം. കൊല്ലുന്നില്ല ഞാൻ.
കമൽ സാറേ, വാതോരാതെ സംസാരിക്കുന്ന ആളല്ലായിരുന്നോ? എന്താ പെട്ടെന്ന് മൗനം പാലിച്ചത്? വിട്ടുകള സാറേ, രാഷ്ട്രീയക്കാർക്ക് കൊടുത്ത പണവും കടലിലൊഴുക്കിയ അസ്ഥിയും ഒരുപോലെ തന്നെ തിരിച്ചു കിട്ടത്തേയില്ല. നിങ്ങളുടെ സ്വത്തിന് 7 തലമുറയ്ക്ക് കബളിപ്പിക്കപ്പെടാം. ഈ നക്കാപ്പിച്ച കാശിന് ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
അല്ല രജനി.
വിട്ടേര് കമൽ സാറേ, അത് ഡബ്ബ് ഇവാൾ ഒസ്തിതി റേപ്പ് വെളി പോത്തുന്തി.
എന്ന് വെച്ചാ?
കാശ് ഇന്ന് വരും നാളെ പോകുന്നുള്ള സത്യം ഞാൻ തെലുങ്കി പറഞ്ഞതാ.
അതെന്തിനാ തെലുങ്കിൽ പറയുന്നേ?
മലയാളത്തിൽ എല്ലാവരും പറയുന്നല്ലേ കമലെ. അതെ, പിന്നെ കമലിന്റെ ആളുടെ പേരെന്താ?
ശ്രീദേവി.
കൊള്ളാലോ, കമല് ശ്രീദേവി, കൊള്ളാവല്ലോ, അടിപൊളി കോമ്പിനേഷൻ.
അത് സത്യ. ആ കോമ്പിനേഷൻ കൺഫർമേഷൻ ചെയ്യാൻ വേണ്ടി ഒരു പുതിയ ഗെറ്റപ്പിൽ അവളുടെ വീട്ടിലേക്ക് പോയി.
ഒരു കാര്യം പറയട്ടെ കമലെ, ഇപ്പൊ ഒരു ചെറിയ കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കും, അതിലൊരു മുഖം കാണും. അതല്ലേ നിങ്ങളുടെ ശ്രീദേവി, കറക്റ്റ് അല്ലേ?
അല്ല രജനി, അത് ഞാൻ തന്നെ.
ഇത് വലിയ ഡിസ്റ്റാണല്ലോ. സിനിമയിലാണെങ്കിൽ നായികയുടെ മുഖം വെള്ളത്തിൽ കാണിക്കുക.
അതെല്ലാം പഴയ ട്രെൻഡാ രജനി.
കാണാൻ നല്ല രസമുണ്ടല്ലേടി.
നോക്ക്, അവന്റെ ഡ്രസ്സ് കണ്ടില്ലേടി?
സംശയിക്കണ്ട, ഇവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ.
അതൊന്നുമല്ലടി, അവൻ മെഡിക്കൽ കോളേജ് സ്റ്റുഡന്റ് ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ എത്ര രൂപ ബെറ്റ് വെക്കുന്നു?
അതെ അതെ അതെ, ആരാ ആരാ? നമസ്കാരം ഡോക്ടറെ.
ആ
അമ്മ, ഗ്യാസ് വന്നിട്ടുണ്ട്.
ഗ്യാസോ? ദൈവമേ, ഈ ഗെറ്റപ്പെങ്കിലും ഒന്ന് ശരിയാക്കി തരണേ.
നോക്കടി, ഇന്നലെ കണ്ടതിലും വളരെ സ്മാർട്ടായിട്ടുണ്ടെന്ന്.
ഇയാള് റെഡിയാണെ ഞാൻ പ്രേമിച്ചേനെ.
എന്താ ഞാൻ പ്രേമിച്ച എന്താ കുഴപ്പം?
അവന്റെ മനസ്സിലാരാണാവോ?
ആ കാണാം കാണാം. അവൻ നിന്നെ പ്രേമിച്ച ഞാൻ എന്താ നോക്കി നിൽക്കൂ?
നിന്നെ പ്രേമിച്ച് ഞാൻ നോക്കി നിൽക്കുവോ? ഒന്ന് പോടി.
പിന്നേടി ദേ ഒരു കുത്തുവെച്ച.
ആളെ അയച്ച് മനുഷ്യരെ കളിയാക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഞാൻ എന്താ ചോദിച്ചത്, എന്താ ചെയ്യുന്നത്?
ഡോക്ടർ സാറേ, ഗുഡ് മോർണിംഗ്.
അതെ, ഈ പോകുന്ന ആളാരാ?
നിനക്കറിയില്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡോക്ടറാ. നീ കണ്ടിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് TV ഒക്കെ കാണണ്ടേ?
ഓ, അങ്ങനാണോ?
അമ്മേ, കൊറിയർ.
കറക്റ്റായിട്ട് കണ്ടുപിടിച്ചല്ലോ.
ഒന്ന് നിർത്ത് കമലെ. ഈ പ്രേമിക്കുന്നവരൊക്കെ എന്തിനാ ആഗ്രഹമുള്ള താജ്മഹൽ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കുന്നത്? കേരളത്തിൽ പ്രേമത്തിന് ചിഹ്നമൊന്നുമില്ലേ? അല്ല അയ്യപ്പന്റെയോ ആദിശങ്കറിന്റെ പ്രതിമ വാങ്ങിക്കൊടുക്ക്. അവർക്ക് വേണ്ടി അമ്പലം തന്നെ കെട്ടിയിട്ടുണ്ട്.
അതിനവരൊക്കെ എപ്പോഴാ പ്രേമിച്ചത്?
ആ
അയ്യോ കണ്ടില്ലേ, അവന്റെ കയ്യിലിരിക്കുന്ന താജ്മഹലും സ്റ്റൈലും കണ്ട സൽമാൻ ഖാനെ പോലെയുണ്ട്.
അല്ലടി, ഷാരൂഖ് ഖാനെ പോലുണ്ട്.
ചേരിപ്പൂരി അടിക്കും, പോടി.
ദേഷ്യപ്പെടുമ്പോഴും ആളെന്ത് സുന്ദരനാണെന്ന് കണ്ടില്ലേ?
എടി, അവളുടെയൊക്കെ ഒരു
അയ്യോ
വാടി വാടി.
അല്ല ഡോക്ടറോ, എപ്പോഴാ അമേരിക്കയ്ക്ക് പോന്നേ?
ജോലി ചെയ് ചേച്ചി.
വാച്ച്മാൻ, എന്തിനാ ഈ സെയിൽസ്മാൻമാരെ അകത്ത് വിടുന്നേ?
ഞാൻ വിചാരിച്ചു.
കണ്ണാ കണ്ണ നില്ല്, പോവല്ലേ, അവിടെ നിക്ക്.
ഒന്ന് പോ ആന്റി. എന്നെ കണ്ട പാവ വയ്ക്കുന്നതിനെ പോലെയാ.
കണ്ണ എന്താ ഇതൊക്കെ?
അവൾക്കും എന്നെ കണ്ടറിയില്ല, ആന്റിക്കും അറിയില്ലല്ലേ?
പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല. വാ. ആർക്കാ ഇത്?
ആ, ആന്റിക്കും അങ്കിളിനുമാ.
നല്ല കാര്യമായി പോയി കമലെ, താജ്മഹൽ തന്നെ വാങ്ങിക്കൊടുത്തത്. അതിന് പകരം വല്ല മുല്ലപ്പൂവോ അലുവായോ വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ അത്രേ ഉള്ളൂ.
എന്താ എനെ?
നിന്റെ അമ്മായിമ്മയ്ക്ക് ഗർഭമായനെ.
ആ,
അല്ല, അത് നിന്റെ അമ്മാവന് മൂട് മാറിയനെന്ന് പറയുമായിരുന്നേ. അല്ല, പിന്നെന്താ ഉണ്ടായത്?
നാട്ടിൽ നിന്നൊരു ബന്ധുക്കാരൻ വന്നു. വീട്ടിൽ നോട്ടീസ് ഒട്ടിച്ചു. ഇനി 3 മാസത്തിൽ വീടിടിക്കുമെന്നും പറഞ്ഞു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നപ്പോ ആന്റിക്ക് തിരുവനന്തപുരത്ത് അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്, ആന്റിയെ പോയി കാണാൻ പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് എനിക്കൊരുപാട് പ്രതീക്ഷകൾ നൽകി.
നിനക്ക് മാത്രമല്ല കണ്ണാ, അത് ഞാനും ജനിച്ചു വളർന്ന വീടാ. ഇത്രയും നാളും എന്തോ പറയാതിരുന്നേ?
അല്ല ആന്റി, മുത്തശ്ശൻ
റെയിൽവേ മിനിസ്റ്ററുടെ ഫാമിലി ഡോക്ടറാ ഞാൻ. ഞാൻ അദ്ദേഹത്തെ കാണാം, വീടിനെ പറ്റി സംസാരിക്കാം.
ആന്റി, നാട്ടിലുള്ള സ്വത്തുക്കളെല്ലാം നമുക്ക് നഷ്ടമായി. ഇപ്പം ആകെയുള്ളത് ആ വീട് മാത്രമാണ്. അതും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അടയാളമില്ലാതെ പോകും ആന്റി.
കണ്ണാ, ഞാൻ പറഞ്ഞില്ലേ റെയിൽവേ മിനിസ്റ്ററോട് സംസാരിക്കാന്ന്. ധൈര്യമായിട്ടിരിക്കേ.
Thanks aunty.
എന്താടി, റെഡിയാണോ? വാച്ച്മാനോട് ഓട്ടോ വിളിക്കാൻ പറയാം.
എന്താ ആന്റി ഓട്ടോയിൽ പോകുന്നേ? നമ്മുടെ വീട്ടിൽ കാറില്ലേ? അങ്കിളെ സുഖമാണോ?
ആ ആ ആ സമയമായി, വാ.
കാറുണ്ടിവിടെ, പക്ഷെ ഡ്രൈവറെ കിട്ടാനാ വളരെ ബുദ്ധിമുട്ട്.
അതൊന്നും വേണ്ട ആന്റി, എന്തിനാ ഡ്രൈവർ, ഞാനല്ലേ ഉള്ളത്. വാ ആന്റി, കാറിന്റെ താക്കോലെവിടെ?
കാറിനകത്തോട്ട്.
എന്നാ പുറപ്പെടാം.
എന്തിനാടി ഒരാവശ്യമില്ലാതെ ഇവനെയൊക്കെ വീടിനകത്ത് കയറ്റുന്നത്?
ഇത്രയും നാളും ഡ്രൈവറെ തപ്പി നടക്കുകയല്ലായിരുന്നോ? എന്നിട്ട് കിട്ടിയോ? ദേ ഇപ്പൊ കിട്ടിയല്ലോ, വരാൻ നോക്ക്.
അല്ല കമലെ, ഇത്ര അവകാശത്തോടെ ചോദിക്കുന്നല്ലോ, കാർ ഓടിക്കാനാണോ അതോ നിന്റെ മുറപ്പെണ്ണിനെ ഓടിക്കാനാണോ?
രജനി.
അച്ഛൻ ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്. ലവറിന്റെ വീട്ടിൽ തന്നെ കിടക്കാൻ സ്ഥലം കിട്ടിയല്ലോ. അതിനുശേഷം പ്രേമത്തെ അങ്ങ് പഴിപ്പിച്ചെടുത്തു.
ശ്രീ, മീനെ കിട്ടിയില്ലേ? ഞാൻ വേണേ പിടിച്ചു തരട്ടെ?
അവളൊന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ നീ മീൻ മാത്രമാണോടാ പിടിച്ചു കൊടുക്കുക?
കണ്ണാ, ഞങ്ങൾക്ക് അർജന്റായിട്ട് സെമിനാറിന് പോണം. ശ്രീ കോളേജിലേക്കൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ?
ആ.
പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ലല്ലോ. വാ.
ഹായ്.